നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ 1200 എടവ മാസം 9-ാം തീയതി, അതായത് 2025 MAY മാസം 23-ാം തീയതി ശുക്രവാരം വെള്ളിയാഴ്ച. നാളെ വെള്ളിയാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:05 അസ്തമയം വൈകിട്ട് 6:37 നാളെ വെള്ളിയാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. 10:30 മുതൽ കാലത്ത് 12 മണി വരെയുള്ള സമയം രാഹുകാലം. നാം ശുഭകാര്യങ്ങളൊന്നും ആ 1.5 മണിക്കൂർ സമയം അനുഷ്ഠിക്കാറില്ല. അപ്രകാരം തന്നെയാണ് ഗുളികകാലവും. നാളത്തെ നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാകുന്നു. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന നക്ഷത്രമാകുന്നു ഉത്രട്ടാതി. ഉത്രത്രയമെന്നാണ് പറയുക. ആ ഉത്രത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാകുന്നു ഉത്രട്ടാതി നക്ഷത്രം. ഉത്രത്രയത്തിൽ 9 നക്ഷത്രങ്ങൾ പെടുന്നു. ഉത്രമത്തം ചിത്ര, ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രട്ടാതി രേവതി അശ്വതി. ഈ 9 നക്ഷത്രങ്ങളെയാണ് ഉത്രത്രയം എന്ന് പറയുക. സാധാരണയായി ഉത്രത്രയം എന്നാൽ ഉത്രം, ഉത്രാടം, ഉത്രട്ടാതിയും നാം പറയും. അപ്രകാരമാണ് മുപ്പൂരം, പൂരം പൂരാടം പുരൂരുട്ടാതിക്കാണ് മുപ്പൂരം എന്ന് പറയുക. നാളത്തെ നക്ഷത്രം ശുഭനക്ഷത്രമാണ്. നാളത്തെ ദിനത്തിനൊരു പ്രത്യേകതയുണ്ട്. നാളെ കറുത്തപക്ഷത്തിലെ ഏകാദശി തിഥിയാണ്. വളരെയധികം കൃഷ്ണനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തിഥിയാകുന്നു ഏകാദശി. ഗുരുവായൂർ ക്ഷേത്രങ്ങളിലൊക്കെ ഏകാദശിക്ക് പ്രത്യേക പ്രാർത്ഥനകളും വഴിപാടുകളും ഏകാദശി നോമ്പ് വ്രതമൊക്കെ അനുഷ്ഠിക്കുന്ന ഭക്തജനങ്ങൾ ധാരാളമുണ്ട് നമ്മുടെ കേരളക്കരയിൽ. ഈ ദിവസത്തിലാണ് കുട്ടികൾക്കൊക്കെ നാം വെണ്ണ നിവേദ്യമൊക്കെ ജപിച്ചു കൊടുക്കാറുള്ളത് കൃഷ്ണക്ഷേത്രത്തിൽ. നാളത്തെ ദിനം വെള്ളിയാഴ്ച ശുഭദിനമാണ്. നക്ഷത്രം ഉത്രട്ടാതി, കറുത്തപക്ഷത്തിൽ ഏകാദശി. ചന്ദ്രനിത അമാവാസിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും കറുത്തപക്ഷത്തിലെ ഏകാദശി നല്ല ഒരു തിഥിയായി നാം പരിഗണിക്കുന്നു. അതിനാൽ നാളത്തെ മുഹൂർത്തങ്ങളും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. നാളെ ശുഭകാര്യങ്ങൾക്കൊക്കെ തന്നെ കാലത്ത് 7 മണി മുതൽ 9 മണി വരെയുള്ള സമയവും അപ്രകാരം ഉച്ചയ്ക്ക് 12 കാലം മുതൽ 3 മണി വരെയുള്ള സമയവും എല്ലാ ശുഭകാര്യങ്ങൾക്കും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വീകരിക്കാൻ പറ്റുന്ന മുഹൂർത്തങ്ങളായി പരിഗണിക്കാം. വെള്ളിയാഴ്ച മനസ്സിലാക്കുക, നാൽക്കാലികളും സ്ത്രീകളും ഗർഭിണികളും സഞ്ചരിക്കാത്ത ദിവസമാകുന്നു വെള്ളിയാഴ്ചകൾ. അതിനാൽ ആ വക യാത്രകൾ പരമാവധി ഒഴിവാക്കുക. മറ്റെല്ലാ വിഷയങ്ങൾക്കും ശുഭനക്ഷത്രമായ ഉത്രട്ടാതി വെള്ളിയാഴ്ച വാങ്ങുവാനും കൊടുക്കുവാനും വ്യാപാരത്തിനും കച്ചവടത്തിനും ഒക്കെ തന്നെ ഉത്രട്ടാതി നല്ല നക്ഷത്രമാണ്. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളത്തെ ദിനം എല്ലാ ശുഭകാര്യങ്ങൾക്കുമായി ചെലവഴിക്കാം. ദേവീക്ഷേത്ര സന്ദർശനം നടത്താം. ഉത്രട്ടാതി ശനീശ്വരൻ്റെ നക്ഷത്രമാകുന്നു. ശനീശ്വരനെ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് നെയ്വിളക്ക് സമർപ്പിക്കാം. ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന നിങ്ങൾക്ക് വളരെയധികം ഉപകരിക്കും. സ്വതവേ മീനൻ രാശിയിൽപ്പെടുന്ന നക്ഷത്രമാണ് ഉത്രട്ടാതി. അതിനാൽ നിങ്ങൾക്ക് ഏഴര ശനിയുടെ ആ ജന്മശനിയുണ്ട് എന്ന ധാരണയിൽ നിങ്ങൾ ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥനയിൽ നിരതനാകുക. ആ മന്ത്രധ്വനിയാൽ നിങ്ങളുടെ ഏഴര ശനിയുടെ ദോഷങ്ങളെല്ലാം തന്നെ മാറട്ടെ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും ശോഭനമായ നല്ല ഒരു നാളെയെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.